നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം പത്തൊമ്പതാം തീയതി ചൊവ്വാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. വീഡിയോ അവസാനം വരെ കാണുക. ഇൻഫോർമേറ്റീവായ വാർത്തകളും സർക്കാർ അറിയിപ്പുകളും യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത് വളരെയധികം ഞെട്ടിക്കുന്ന ചില വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേരളത്തിലെ ഇറച്ചിക്കോഴികളിൽ മരുന്നുകളെ അതിജീവിക്കുന്ന ബാക്ടീരിയകളുടെ സാന്നിധ്യം I C M R സ്ഥിരീകരിച്ചു. ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആൻറ്റിബയോട്ടിക് പ്രതിരോധം എന്നറിയപ്പെടുന്ന ഗുരുതര സാഹചര്യത്തെ തടയുന്നതിന് തീവ്രയജ്ഞം നടക്കുമ്പോഴാണ് നിർണായകമായിട്ടുള്ള ഈ ഒരു കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്ത് പൗൾട്രി ഫാമുകൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ ആരംഭിച്ചതോടെ ആൻറ്റിബയോട്ടിക്കുകൾ കോഴി വളർത്തലിന് വ്യാപകമായി ഉപയോഗിക്കുന്ന സ്ഥിതിയാണുള്ളത്. തെലങ്കാനയിൽ നിന്നുള്ള സാമ്പിളുകളിലും കേരളത്തിനു പുറമെ ജീൻ പ്രൊഫൈൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കോഴി വളർത്തലിന് വ്യാപകമായി ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്ന സ്ഥിതി ഉണ്ടായതിനെ തുടർന്നാണ് ആൻറ്റിബയോട്ടിക്കുകളെ അതിജീവിക്കുന്ന ബാക്ടീരിയകളുടെ സാന്നിധ്യം ഉണ്ടാകുന്നതിന് കാരണമായത് എന്നാണ് I C M R നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് പഠനം നടത്തിയത് I C M ആറിലെ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ഷേബി വേളേരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്. സംഘത്തിൽ അജ്മൽ അസീം, പ്രാർത്ഥി സാഗർ, എൻ സംയുക്തകുമാർ റെഡ്ഡി എന്നിവരും അംഗങ്ങളായിട്ടുണ്ട്. ഒരു അന്താരാഷ്ട്ര ജേണലിലാണ് ഇത് ബന്ധപ്പെട്ട പഠനം I C M R National Institute of ന്യൂട്രീഷനിലെ drug safety division പ്രസിദ്ധീകരിച്ചത്. വിവിധ മേഖലകളിൽ നിന്ന് കോഴി വിസർജ്യം ശേഖരിക്കുകയും ഡി എൻ എ വേർതിരിച്ച് പഠനവിധേയമാക്കുകയും ചെയ്ത സംഘം ഗ്രാം നെഗറ്റീവ്, ഗ്രാം പോസിറ്റീവ് എന്നിങ്ങനെ രണ്ട് തരത്തിൽ ബാക്ടീരിയകളെ തരംതിരിക്കുകയും ചെയ്തു. ഇതിൽ ഗ്രാം നെഗറ്റീവ് വിഭാഗത്തിലുള്ളവയാണ് ഏറ്റവും അപകടകാരികൾ എന്ന് ഡോക്ടർ ഷേബി വേളേരി അറിയിച്ചിരിക്കുകയാണ്. വളരെയധികം ഞെട്ടിക്കുന്ന ചില വാർത്തകൾ തന്നെയാണിത്. ഇനി അടുത്ത് രണ്ടാമതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, കേരളത്തിലെ വർദ്ധിച്ചു വരുന്ന ക്യാൻസർ കേസുകൾക്ക് പ്രധാന കാരണം തെറ്റായ ജീവിതശൈലിയും ആഹാരക്രമവുമാണെന്ന് പ്രമുഖ oncologist doctor P V Gangadharan. Kollakadavu Sanjeevani multi speciality ഹോസ്പിറ്റലിൽ നടന്ന ഹെൽത്ത് സമ്മിറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറോളം ഡോക്ടർമാരാണ് ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ജനങ്ങൾ ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.